ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സേതുവിൻ്റെയും പല്ലവിയുടെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പല്ലവിയുടെ വീട്ടിൽ നിന്നും പല്ലവിയെ പടിയടച്ച് പിണ്ടം വെച്ചിരിക്കുകയാണ്. ഇനി അങ്ങനെ ഒരു മകളില്ല എന്ന് പല്ലവിയുടെ അമ്മ അച്ഛനോട് ഇങ്ങനെ പറയുന്നുണ്ട്. പല്ലവിയുടെ അനിയത്തിക്ക് മാത്രമാണ് ഇതിലെയൊക്കെ സങ്കടമായിട്ട് ഇങ്ങനെ പറയുന്നത്, പല്ലവി എവിടെ പോയതിൽ. പക്ഷേ പല്ലവിയുടെ അമ്മയ്ക്കും അച്ഛനൊക്കെ സങ്കടമില്ല എന്നല്ല, സങ്കടമുണ്ട്. സങ്കടം ഏറിപ്പോയത് കൊണ്ട് തന്നെയാണ് തൻ്റെ മകള്, തങ്ങളുടെ മകൾ ഇങ്ങനെ ഒരു കൊടും ചതി തങ്ങളോട് ചെയ്തു എന്നൊരു ചിന്തയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവരിങ്ങനെ പെരുമാറിയത്. എന്തായാലും സേതുവിനെയും പല്ലവിയെയും അടിച്ചിറക്കി വിടുന്നതിന് തുല്യം തന്നെയാണ്. പല്ലവി ആകെ ധർമ്മസങ്കടത്തിലാണ്. ഇനി എന്താ എങ്ങോട്ട് പോകുമെന്നറിയില്ല. അങ്ങനെ ഇവരെ വിജനമായൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഇപ്പം വണ്ടി നിർത്തി. ഇനി എന്താ പല്ലവി ചെയ്യുക എന്നിങ്ങനെ സേതു ഇങ്ങനെ ചോദിക്കുക കേട്ടോ. പക്ഷെ പല്ലവിക്ക് അതിന് ഉത്തരമില്ലായിരുന്നു. ഹരിയെ വിളിച്ച് എന്തായാലും മുന്നോട്ട് പോയല്ലേ പറ്റൂ. ഹരിയെ വിളിച്ചിട്ട് സേതു ഇങ്ങനെ കാര്യം പറയാണ്. പല്ലവി ഇതേ സമയമുണ്ടല്ലോ ആ ഒരു പുഴയോരത്ത്, പുഴയിലല്ല ഒരു പാലത്തിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. താഴേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുക. ആ നിപ്പ് കണ്ടപ്പോൾ തന്നെ നമ്മുടെ സേതുവിന് ഏതോ പന്തികേട് പോലെ തോന്നി. ഇവള് മറ്റെന്തോ രീതി ചിന്തിച്ച് വെള്ളത്തിലേക്ക് നോക്കി നിൽക്കുന്ന പോലെയൊക്കെ തോന്നി. എന്തായാലും ഇവളെ ഒറ്റയ്ക്ക് വിടുക എന്നുള്ളത് സേഫ് അല്ല എന്ന് മനസ്സിലായി കേട്ടോ സേതുവിന്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എനിക്ക് അറിഞ്ഞുകൂടാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് എന്ന് സേതു പറഞ്ഞപ്പോഴേക്കും ഹരി എന്തായാലും ഒരു കാര്യം ചെയ്യുക സേതുവേട്ടൻ, നമ്മുടെ ആ വീട്ടിലേക്ക് കൊണ്ടുപോകാം, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക എന്ന് ഹരി ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഹരി ഈ കാര്യങ്ങളൊക്കെ പൂർണിമയോട് പറയുകയാണ് കേട്ടോ. പൂർണിമയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, എന്തായാലും സേതു അങ്ങനെ ഒരു പെണ്ണിനെയും കൊണ്ട് വന്നിട്ടുണ്ട് എങ്കിൽ അപ്പോൾ ഈ ഒരു സിറ്റുവേഷനാണ്, അതായത് പല്ലവിക്ക് സേതുവിനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ കാര്യമൊന്നും ഈ ഹരിയും അറിയുന്നില്ല. ഈ അന്നേരം എല്ലാവരുടെ മുന്നിൽ വെച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞ കാര്യം മാത്രമേ ഹരിക്കും അറിയാൻ പാടുള്ളൂ. ഇത് തന്നെ ഹരി പൂർണിമയോടും പറയുന്നുണ്ട്, പല്ലവി ചേച്ചിക്ക് സേതുവേട്ടനെ ഇഷ്ടമാണ്, മാത്രമല്ല ഇങ്ങനൊരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ അവരൊരുമിച്ച് വന്നതാണ്. പല്ലവി ചേച്ചി വീട്ടിൽ കൊണ്ടുവിടാൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വീട്ടിൽ കയറ്റിയില്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ വഴിയിൽ ഇങ്ങനെ നിൽക്കുകയാണെന്ന രീതിയിലാണ് പൂർണിമയോട് പറയുന്നത്. തീർച്ചയായിട്ടും പൂർണിമ വിചാരിക്കുന്നത് സേതുവിൻ്റെ പെണ്ണായിട്ട് ഇറങ്ങി വന്ന പല്ലവി, അപ്പോൾ പിന്നെ അവനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരിക എന്നുള്ളത് തൻ്റെ കടമയാണ് എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ തരാൻ പറഞ്ഞിട്ട് സേതുവിനോട് പറയും, നീ ഒരു കാര്യം ചെയ്യുക, നീ അവളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വാ. എന്തായാലും സേതുവിനെ വിശ്വസിച്ച് വന്ന ഒരാളെയും കൈവിടേണ്ട കാര്യമില്ല, നീ അവളെ ഇങ്ങോട്ട് കൊണ്ടുപോവാ. നിൻ്റെ അമ്മ ലക്ഷ്മി ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണോ വേറെ പറയുന്നത് അങ്ങനെ കരുതിയാൽ മതി, നീ അവളെയും കൂട്ടി ഇങ്ങോട്ട് വാ. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞ് ഋതികയും പ്രതാപനും കൂടി ഉറഞ്ഞു തുള്ളുന്നുണ്ട്. ഇത് എന്തിൻ്റെ തേനക്കേടായിട്ട് എങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ ചോദിച്ച് ഉറഞ്ഞു തുള്ളുകയാണ്. പക്ഷേ ഇത് പൂർണിമ പറഞ്ഞു, ഇത് എൻ്റെ അന്തിമ തീരുമാനമാണ്, എൻ്റെ തീരുമാനമാണ്, ഈ തീരുമാനമേ ഇവിടെ നടപ്പാവുള്ളൂ. സേതു എവിടെ താമസിക്കുന്നു അവിടെ തന്നെയാണ് സേതുവിൻ്റെ പെണ്ണും താമസിക്കേണ്ടത്. മാത്രമല്ല സേതുവിൻ്റെ ഒരു വിവാഹം കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഇവിടെ താമസിക്കണമെന്ന് വിൽപ്പത്രത്തിൽ പറഞ്ഞിട്ടുള്ളതല്ലേ. അപ്പോൾ സേതു ആഗ്രഹിച്ച് പിടിച്ചുകൊണ്ട് വരുന്ന പെണ്ണ് എന്തായാലും ഈ വീട്ടിൻ്റെ മരുമകൾ തന്നെയാണ് എന്നും പറഞ്ഞിട്ട് നമ്മുടെ പൂർണിമ ഇങ്ങനെ എല്ലാവരെയും ആ ഒരു എല്ലാവരെയും എതിർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എല്ലാവരെയും അല്ല, ഋതികേനെയും പ്രതാപനെയും. ഋതികയും പ്രതാപനോട് ഇനി എന്താണ് അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞവർ ഗാർഡനിൽ പോയി പ്ലാൻ ചെയ്യുകയാണ്. ശേ, നാണക്കേട്, ഈ വീട്ടിൽ ഇനി എങ്ങനെ താമസിക്കും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ അങ്കളുടെ വീട്ടിലേക്ക് വല്ലതും വരട്ടെ എന്നൊക്കെ ഋതിക ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വിട്ടുകൊടുക്കുന്നതിന് തുല്യമാവുമല്ലോ. പക്ഷേ നീ ഒരു കാര്യം ചെയ്യാൻ വേണ്ടത്, നീ അവരെ ഇവിടെ നിന്ന് ഓടിക്കുക വേണ്ടത്, പല്ലവിയെ മാത്രമല്ല സേതുവിനെ, രണ്ടുപേരെ ഓടിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു എരിവേറ്റി കൊടുക്കുകയാണ്. എന്തായാലും ഇതേ സമയം നമ്മുടെ സേതുവും പല്ലവിയും വന്നു.
പല്ലവിയെ മരുമകളായിട്ട് തന്നെയാണ് നമ്മുടെ ഈ പൂർണിമ സ്വീകരിക്കുന്നത്. പക്ഷേ ഇവർ ഇതാണ് പൂർണിമയെ ഉദ്ദേശിക്കുന്നതെന്ന് പല്ലവിക്ക് മനസ്സിലായില്ല കേട്ടോ, സേതുവിനും മനസ്സിലായില്ല. എന്തായാലും ഇങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവരണം, നിന്നെ വിശ്വസിച്ച് വന്നൊരു പെണ്ണിനെ പിന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകേണ്ടത്? നിന്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങോട്ടേക്കല്ലേ കൊണ്ടുവരുള്ളൂ, അവരെന്ത് തീരുമാനം എടുക്കുന്നു അത് തന്നെ ഞാൻ എടുത്തത്, ഈ കുടുംബത്തിലാണ് ഇനി അവൾ താമസിക്കേണ്ടത് എന്നും പറഞ്ഞ് അവളെ കൈപിടിച്ച് അകത്തേക്ക് കൊണ്ടുപോവാണ്. ഹരി ഭയങ്കര സന്തോഷത്തിലാണ്. സേതു ചേച്ചിയുടെയും പല്ലവി സേതുവേട്ടൻ്റെയും പല്ലവി ചേച്ചിയുടെയും കല്യാണം കഴിയുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഹരി കാത്തിരിക്കുന്നത്. അവസാനമാണ് ഹരി അറിയുന്നത് പല്ലവി ഇങ്ങനെ സേതുവിനോട് തിരുത്തി പറഞ്ഞു എന്നുള്ള സത്യം. ഇതിനിടയ്ക്ക് നമ്മുടെ ഋതികയും പ്രതാപനും അങ്ങോട്ടേക്ക് വന്നിട്ട് ഇതെന്ത് ഭാവിച്ചാന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പൂർണ്ണിമയുടെ തീരുമാനമായിരുന്നു അന്തിമം. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. See you again. Thank you.